Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള തേങ്ങ വറുത്തരച്ച് വെച്ചൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ഈ ബീഫ് കറിയിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം വളരെ കുറഞ്ഞ രീതിയിലാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തേങ്ങ വറുത്തരച്ച ഒരു കറിയാണെങ്കിലും ഒത്തിരി കുറുകി കൊഴുത്ത ചാറോടുകൂടിയ കറിയല്ലിത്. ഒരു കുക്കറിലേക്ക് കഴുകി ക്ലീനാക്കിയ ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ മുക്കാൽ കിലോ ബീഫാണ് കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരമുറി നാരങ്ങാ നീര് കൂടി ചേർത്ത് ഒന്നും കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി വെച്ച ശേഷം അടപ്പ് കൊണ്ട് അടച്ച് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ആറ് വിസിൽ വരുന്നിടം വരെ ബീഫ് വേവിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എയറെല്ലാം ഒന്ന് സെറ്റിലായ ശേഷമാണ് കുക്കർ തുറന്ന് നോക്കുന്നത്. ഇറച്ചി വെന്ത് വരട്ടെ. ഈ സമയം സ്റ്റൗവിലൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഫ് കറി ഞാൻ ഇതിലാണ് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് മൂന്നാല് കഷ്ണം പട്ടയും ഒരു ബേ ലീഫും മൂന്ന് ഏലക്കായും നാല് ഗ്രാമ്പുവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ബീഫ് കറിയൊക്കെ ഇതുപോലെ തേങ്ങാക്കൊത്ത് ചേർത്ത് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചേർത്ത് കൊടുത്ത മസാലയും തേങ്ങാക്കൊത്തുമൊക്കെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് ഒരു ചെറിയ ഗോൾഡൻ കളറിലേക്കായിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി ഇതിലേക്ക് മൂന്ന് ചെറിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫ് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് സവാളയെല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റി കളറ് മാറി വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം ഇതുപോലൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴാണ് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും സവാളയുമെല്ലാം നല്ലവണ്ണം വഴന്നൊന്ന് കളറ് മാറി വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് അരക്കപ്പ് തേങ്ങാപ്പീര ഒരു പാനിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. തേങ്ങാപ്പീര ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ വറുത്തെടുക്കാം. ഇതിലേക്ക് പൊടികളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങാപ്പീര മാത്രമേ നമ്മളിപ്പോൾ വറുത്തെടുക്കുന്നുള്ളൂ.
വറുത്തെടുത്ത തേങ്ങാപ്പീര ഒന്ന് തണുത്ത് വരാനായിട്ട് മാറ്റി വെക്കാം. സവാളയെല്ലാം ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ച ടേസ്റ്റ് എല്ലാം മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫും മസാലയും എല്ലാം കൂടി നല്ലതുപോലൊന്ന് മിക്സാക്കിയെടുക്കാം. മിക്സാക്കിയെടുത്ത ഈ കൂട്ടിലേക്ക് തേങ്ങ വറുത്തരച്ചതും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്ത സമയത്ത് വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണ്. തേങ്ങ അരച്ചതും ചേർത്ത് കൊടുത്ത് കറിക്ക് നമുക്ക് ആവശ്യമായ വെള്ളം കൂടി ആ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. കറിയെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം തിളച്ച് വരാനായിട്ട് ഒരടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. കറി ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചാറെല്ലാം കുറച്ച് പറ്റി എണ്ണയൊക്കെ തിളങ്ങി വന്നിട്ടുണ്ട്. പൊടികളെല്ലാം ഓവറായിട്ട് ചേർത്ത് കൊടുക്കാതാണ് നമ്മൾ ഈ ബീഫ് കറി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റായിരുന്നു ഈ ബീഫ് കറി കൂട്ടാനായിട്ട്. ചോറിന് മാത്രമല്ല അപ്പത്തിനും പൊറോട്ടായ്ക്കുമെല്ലാം നല്ല അടിപൊളി കറിയായിരുന്നു ഇത്. അതുപോലെ തേങ്ങ വറുത്തരച്ച് ചേർക്കുമ്പോൾ ഓവറായിട്ട് ചേർക്കാതെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കാമേ. എന്നാൽ മാത്രമേ ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലാതെ തീയലിനൊക്കെ അരച്ച് ചേർക്കുന്നത് പോലെ കൂടുതൽ അരച്ച് ചേർക്കരുത്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.